വിഴിഞ്ഞം ബേസ് ചെയ്ത് ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റീസ് നോക്കുന്ന ആൾക്കാർ നമ്മളെ തന്നെ വിളിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്ക് പറ്റിയൊരു ലൊക്കേഷനാണ് കേട്ടോ. തിരുവനന്തപുരം കാഞ്ഞിരംകുളത്ത് നിന്ന് പുല്ലുവിള പോകുന്ന റോഡാണ് കേട്ടോ. കാഞ്ഞിരംകുളം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു 1 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വരുമ്പോൾ ദാ ഈ കാണുന്ന വഴി, ഇതേ തൊട്ടപ്പുറത്ത് കാണുന്നത് ചാവടി ജംഗ്ഷനാണ്. നമ്മുടെ ചാവടി ജംഗ്ഷൻ എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമ്മുടെ ഈ പള്ളി നെടിയകാല CSI ചർച്ചിന് മുമ്പായിട്ട് കാണുന്ന ദാ ഈ വഴി അകത്തേക്ക് ഒരു 300 മീറ്റർ പോകുമ്പോൾ നമുക്കൊരു 25 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. നമുക്ക് ഈ ഒരു ഏരിയയിൽ സാധാരണഗതിയിൽ ഇതാ ഈ ഒരു റോഡിനകത്ത് തന്നെ നമുക്ക് പെർ സെൻറ്റ് 12 രൂപയൊക്കെ വില ചോദിക്കുന്ന സ്ഥലങ്ങളുണ്ട് കേട്ടോ. നമുക്ക് അതിനെക്കാട്ടും നല്ലൊരു ഓഫർ വിലയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. നമുക്ക് വിഴിഞ്ഞം പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റീസ് നോക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു ലൊക്കേഷനാണ്. ഇവിടെ നിന്ന് ഏകദേശം ഒരു 2 കിലോമീറ്റർ പോയാൽ വിഴിഞ്ഞം പോർട്ടിൻ്റെ എൻട്രൻസായി. ഇതേ അങ്ങോട്ട് 1 കിലോമീറ്റർ പോയാൽ കാഞ്ഞിരംകുളം ജംഗ്ഷനായി. അവിടെ നിന്ന് കുറച്ച് ദൂരം, അപ്പോൾ ഒരു 2 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസിൽ നമുക്ക് ബൈപ്പാസിൽ കയറാം. പൂവാറ് പോകാനാണെങ്കിലും എല്ലാം വളരെ അടുത്താണ് കേട്ടോ. ആ രീതിയിൽ നല്ല അടിപൊളി ഒരു ലൊക്കേഷനാണ്. നമ്മുടെ കാഞ്ഞിരംകുളം വില്ലേജ് ഓഫീസ് പ്രവർത്തിച്ചിരുന്നത് ഇവിടെയാണ്, തൊട്ടടുത്തായിട്ട് ഫ്രണ്ടിൽ. പക്ഷേ ഇതിൻ്റെ പുതിയ കെട്ടിടം വരുന്നത് നമുക്ക് തൊട്ടടുത്തായിട്ടുള്ള ചാവടി ജംഗ്ഷനിലാണ്. അപ്പോൾ അങ്ങനെ എല്ലാം കൊണ്ടും ഒത്തിണങ്ങിയ നല്ലൊരു ലൊക്കേഷനാണ്. നല്ല പക്കാ കരഭൂമിയാണ്. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ഓഫർ വിലയ്ക്ക് സ്വന്തമാക്കാം. വീഡിയോ പൂർണ്ണമായും കണ്ടതിന് ശേഷം താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് വേഗം തന്നെ ഡീലായിരിക്കും. ചാവടി ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു 300-350 മീറ്റർ മാറിയിട്ട് ദാ ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. ശരിക്കും ഒരു എൽ ഷേപ്പിലാണ് പ്രോപ്പർട്ടി കിടക്കുന്നത്. ലോറി വരുന്ന സൈറ്റാണ്. ഈ റോഡ് ഉടനെ തന്നെ ടാറിങ് ആവുന്നുണ്ടാവും. നമുക്ക് ആ ചാവടിയിൽ നിന്നുള്ള ഒരു റോഡ് കണക്റ്റ് ആയ അതിന് ശേഷം ഈ റോഡ് ഇപ്പോൾ ടാറിങ് ആയിട്ടില്ല, അത് ഉടനെ തന്നെ ആവുന്നുണ്ടാവും. ദേ ഇങ്ങനെ എൽ ഷേപ്പിൽ ടോട്ടൽ 25 സെൻറ്റ് സ്ഥലമാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. ഇനി ഇത് നിങ്ങൾ പ്ലോട്ട് തിരിച്ച് വേണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലും ചെയ്യാൻ പറ്റും കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഈ എൻഡിൽ നിന്ന് അകത്തേക്ക് വഴിയിട്ട് സെപ്പറേറ്റ് ആയിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യും. പക്ഷേ അങ്ങനെ നമ്മൾ പ്ലോട്ട് തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിതിൽ പറയുന്ന വിലയിൽ നിന്നും മാറ്റവും ഉണ്ടാവും. പക്ഷേ ഇവർ നല്ലൊരു ഓഫർ വിലയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. നമ്മൾ ഈ ഇടയ്ക്കൊക്കെ കാഞ്ഞിരംകുളം സൈഡ്, അതുപോലെ വിഴിഞ്ഞം സൈഡ് ഇവിടങ്ങളിലൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ സ്ഥലത്തിനൊക്കെ വില പറയുന്നത് എല്ലാവരും 8 ലക്ഷം രൂപ, 10 ലക്ഷം രൂപ അതിന് പുറത്തേക്കൊക്കെയാണ് പലരും വില പറയുന്നത്. അതിൻ്റെ ഒരു മെയിനായിട്ടുള്ള കാര്യം നമ്മുടെ വിഴിഞ്ഞം തുറമുഖം അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ ഒരു വിലയിൽ ഒരു ഹൈക്ക് വന്നിട്ടുള്ളത് കേട്ടോ. പക്ഷേ ഇത് അതിൻ്റെയൊക്കെ പകുതി വിലയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. നല്ലൊരു ഓഫർ പ്രൈസിന് നിങ്ങൾക്ക് സ്വന്തമാക്കാം. നമുക്കിവിടെ നിന്ന് വിഴിഞ്ഞം പോർട്ടിൻ്റെ മെയിൻ എൻട്രൻസിലേക്ക് ഒരു 2-2.5 കിലോമീറ്റർ അതിനകത്ത് ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. കാഞ്ഞിരംകുളം ജംഗ്ഷനിലേക്ക് 1.5 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ വരുന്നുള്ളൂ. ബൈപ്പാസിലേക്ക് നമുക്ക് ഏകദേശം 2 കിലോമീറ്ററാണ്. അതായത് നാഷണൽ പുതിയ NH 66ലേക്ക് ഏകദേശം 2 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. പൂവാറൊക്കെ ആണെങ്കിലും പെട്ടെന്ന് തന്നെ എത്തിപ്പെടാൻ പറ്റും കേട്ടോ. ആ രീതിയിൽ നല്ലൊരു ലൊക്കേഷനാണ്. ഇത് ഇങ്ങനെ എൽ ഷേപ്പിൽ നല്ല നീറ്റായിട്ടുള്ള പ്രോപ്പർട്ടി. നമുക്കിതാ ഈ സൈഡിൽ ഇങ്ങനെ വഴിയിട്ടാലും അധികമായിട്ട് പ്രോപ്പർട്ടിയിൽ ലോസ് വരാത്ത രീതിയിൽ നമുക്ക് ലാൻഡ് ഡിവൈഡ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ പ്ലോട്ടുകളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് ഓണറുമായിട്ട് അതിൻ്റെ കാര്യങ്ങൾ സംസാരിക്കുക. മൊത്തത്തിലാണെന്നുണ്ടെങ്കിൽ ഒരു സെൻറ്റിന് 4,90,000 രൂപയാണ് വില വരുന്നത്. ഒരു സെൻറ്റിന് 4,90,000 രൂപയാണ് വില വരുന്നത്.
ശരിക്കും ഒരു ഓഫർ പ്രൈസ് അല്ലേ, അടിപൊളി വിലയാണ് കേട്ടോ. കാരണം ഇവിടങ്ങളിൽ റീസെൻ്റായിട്ട് നമ്മളിട്ട ഒക്കെ ആണെങ്കിൽ നമ്മൾ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. 8 രൂപയ്ക്ക് പുറത്തൊക്കെയാണ് പലരും വില ചോദിക്കുന്നത്. ഇതൊരു ഓഫർ വിലയാണ്. നിങ്ങൾ വേഗം തന്നെ വിളിച്ച് ഡീലായിക്കോ. ഇതിനകത്ത് കൊടുത്തിട്ടുള്ള ഓണറിൻ്റെ തന്നെ നമ്പറാണ്. ഇതിൽ ഇനി വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മുടെ ഈ വീഡിയോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയറക്റ്റ് ഓണർ സെയിൽസ് വീഡിയോസാണ് നമ്മളെല്ലാം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിലെന്ന് പറഞ്ഞാൽ നമുക്കിതിനകത്ത് വേറെ കമ്മീഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ ചാർജ് വാങ്ങി നമ്മൾ വീഡിയോ ചെയ്ത് കൊടുക്കലാണ് ചെയ്യുക. അപ്പം ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം കസ്റ്റമറും ഓണറും തമ്മിലുള്ള ഡീലാണ്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് സാധാരണഗതിയിൽ ഇടയിൽ ഒരു ഇടനിലക്കാരനുണ്ടെന്നുണ്ടെങ്കിൽ അയാൾക്ക് കൊടുക്കേണ്ട ബ്രോക്കറേജും കൂടി നമ്മളൊരു ബയ്യറിൻ്റെ നിന്ന് വാങ്ങിയിട്ടായിരിക്കും ഈ സെല്ലർ ബ്രോക്കറിന് കൊടുക്കുക. അല്ലാണ്ട് അയാളും കയ്യിൽ നിന്ന് എടുത്ത് കൊടുക്കത്തില്ലല്ലോ. ശരിക്കും അതിൻ്റെ വേടം വരുന്നത് ബയ്യറിൻ്റെ വർത്തി തന്നെ ആയിരിക്കും. അപ്പോൾ ആ ഒരു സാധനം നമുക്ക് ആ ഒരു കമ്മീഷൻ്റെ ഒരു സാധനം നിങ്ങൾക്ക് വില കുറച്ച് അതിൻ്റെ ഒരു കുറവ് ചെയ്ത് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. വിഴിഞ്ഞം ബേസ് ചെയ്ത് ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റീസ് നോക്കുന്ന ആൾക്കാർ നമ്മളെ തന്നെ വിളിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്ക് പറ്റിയൊരു ലൊക്കേഷനാണ് കേട്ടോ. നിങ്ങളിത് വാങ്ങിയിട്ട് ഡെവലപ്പ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്കൊരു 3-4 വർഷത്തിനകത്ത് നല്ല രീതിയിലുള്ള ഒരു ചേഞ്ച് ഉണ്ടാവും, നല്ല ഹൈക്ക് ഉണ്ടാവും. താല്പര്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് ഡീലായിക്കോ.